മലയാള സിനിമയിലെ ചരിത്രത്തിൻ്റെ ഭാഗമാണ് വിധുബാല എന്ന നടി. ഒരുപാട് പാരമ്പര്യമുള്ള നടി. വിധുബാലയുടെ അച്ഛൻ മജീഷ്യനായിരുന്നു. മജീഷ്യനാണെന്ന് മാത്രമല്ല, അദ്ദേഹം യുക്തിവാദി കൂടിയായിരുന്നു. വിധുബാലയുടെ സഹോദരൻ മധു അമ്പാട് പ്രശസ്തനായ ക്യാമറാമാനാണ്. വിധുബാല ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ കത്തി നിന്നു. വിധുബാല കത്തി നിന്നപ്പോൾ വിധുബാല കുറേ കടുംപിടുത്തങ്ങൾ പിടിച്ചിരുന്നു. സെക്സിയായി അഭിനയിക്കില്ല എന്നതായിരുന്നു വിധുബാലയുടെ കടുംപിടുത്തം. അത് മിക്ക സംവിധായകരും സമ്മതിച്ചു കൊടുത്തു. കാരണം വിധുബാല അങ്ങനെയാണ്, അങ്ങനെയൊരു കുടുംബത്തിൽ നിന്ന് വന്നതാണ്. ഒരു മാജിക് കുടുംബത്തിൽ നിന്ന് വന്ന വിധുബാല സെക്സിയാകാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അത് അനുസരിക്കേണ്ടി വന്നു. പക്ഷേ വിധുബാല സെക്സിയായി. വിധുബാല സെക്സിയായത് വയനാടൻ തമ്പാൻ എന്ന ചിത്രത്തിലാണ്. കമൽ ഹാസൻ നായകനായ വയനാടൻ തമ്പാൻ സംവിധാനം ചെയ്തത് എ വിൻസെൻ്റാണ്. വയനാടൻ തമ്പാൻ ഒരു ഹൊറർ മൂവിയായിരുന്നു, മാന്ത്രിക മൂവിയായിരുന്നു. ഹൊറർ മൂവിയല്ല, മാന്ത്രിക മൂവിയായിരുന്നു. ആ മാന്ത്രിക മൂവിയിൽ വിധുബാല സെക്സിയായി അഭിനയിക്കേണ്ട ഗതികേട് വന്നു. വയനാടൻ തമ്പാൻ തമിഴിലേക്ക് റീമേക്ക് ചെയ്തപ്പോൾ അത് വലിയ ഹിറ്റായത് ചരിത്രം. എന്തായാലും വിധുബാല തൻ്റെ സെക്സിയായി അഭിനയിക്കില്ല എന്ന പിടിവാശി മാറ്റിവെച്ചത് വയനാടൻ തമ്പാൻ എന്ന ചിത്രത്തിലാണ്. വയനാടൻ തമ്പാനിലെ ഏറ്റവും വലിയ പ്രത്യേകത കമൽഹാസൻ്റെ പെർഫോമൻസായിരുന്നു. അതിനൊപ്പം ബാലൻ കെ നായരുടെ പെർഫോമൻസായിരുന്നു. ബാലൻ കെ നായരും കമൽഹാസനും മത്സരിച്ചഭിനയിച്ച ചിത്രം എന്ന് വേണമെങ്കിൽ വയനാടൻ തമ്പാനെ പറയാം. വയനാടൻ തമ്പാൻ ഇറങ്ങിയ ശേഷം പല കാലങ്ങളിൽ അത് ഉച്ചപ്പടമായി പ്രസിദ്ധീകരിച്ചു, ഉച്ചപ്പടമായി പ്രദർശിപ്പിച്ചു. അപ്പോഴൊക്കെ ഈ ചിത്രം കാണാൻ വലിയ തിരക്കായിരുന്നു. ഈ ചിത്രം കാണാൻ തിരക്ക് കൂട്ടിയത് വിധുബാലയുടെ സെക്സ് രംഗങ്ങളായിരുന്നു. വിധുബാല നന്നായി ശരീര സൗന്ദര്യം കാട്ടിയ ചിത്രമായിരുന്നു വയനാടൻ തമ്പാൻ. ആ ചിത്രം വിധുബാലയുടെ ആദ്യത്തെയും അവസാനത്തെയും ശരീര സൗന്ദര്യം കാട്ടിയ ചിത്രമാണ് എന്ന് വേണമെങ്കിൽ പറയാം. വിധുബാല പൊതുവെ സെക്സിയായി അഭിനയിക്കാൻ മടിക്കുന്ന നടിയാണ്. സെക്സിയായി അഭിനയിക്കാൻ അവർക്ക് മടിയാണ്. മാത്രമല്ല, അവർ അവരുടേതായ ഒരു തട്ടകത്തിൽ നിന്നുകൊണ്ട് അഭിനയിച്ച നടിയാണ്. പ്രേം നസീറിൻ്റെയും മധുവിൻ്റെയും ജയൻ്റെയും ഒക്കെ നായികയായി അവർ അഭിനയിച്ചു. പക്ഷേ വയനാടൻ തമ്പാനിലെത്തിയപ്പോൾ അവർക്ക് ശരീര സൗന്ദര്യം പ്രദർശിപ്പിക്കുക എന്നത് ബാധ്യതയായി മാറി. അവരുടെ ക്യാരക്ടർ അങ്ങനെയുള്ള ക്യാരക്ടർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ശരീര സൗന്ദര്യം പ്രദർശിപ്പിച്ചു, നന്നായി തന്നെ പ്രദർശിപ്പിച്ചു. വയനാടൻ തമ്പാൻ സൂപ്പർ ഹിറ്റ് ചിത്രമായി മാറി മലയാളത്തിൽ. പിന്നീട് അത് തമിഴിൽ റീമേക്ക് ചെയ്തപ്പോഴും വലിയ ഹിറ്റായി മാറി. കമൽഹാസന് തമിഴകത്ത് ഒരു ഇരിപ്പിടം ഉണ്ടാക്കി കൊടുത്തത് വയനാടൻ തമ്പാനിലെ റീമേക്കാണെന്ന് പറയാം. മലയാളത്തിൽ കമൽഹാസൻ അന്ന് തന്നെ വലിയ താരമായി മാറിയിരുന്നു. കമൽഹാസനും വിധുബാലയും ഒത്തുള്ള രതിരംഗങ്ങൾ വയനാടൻ തമ്പാനിലെ ഹൈലൈറ്റായിരുന്നു. എന്തായാലും പിടിവാശിയൊക്കെ ഉപേക്ഷിച്ച് വിധുബാല വയനാടൻ തമ്പാനിൽ ശരീര സൗന്ദര്യം പ്രദർശിപ്പിച്ചു. ആ ശരീര സൗന്ദര്യം പ്രദർശിപ്പിക്കൽ വലിയ വിജയമായി മാറുകയും ചെയ്തു. എന്തായാലും കാലങ്ങൾ കഴിഞ്ഞുപോയി. വയനാടൻ തമ്പാൻ എന്ന ചിത്രം എനിക്കോർമ്മയുള്ളത് പല പ്രാവശ്യം തിയേറ്ററുകളിൽ പല കാലങ്ങളിൽ പ്രദർശിപ്പിച്ചു എന്ന ഓർമ്മയാണ്. ആ ചിത്രം പല കാലങ്ങളിൽ പ്രദർശിപ്പിച്ചു. ആ പല കാലങ്ങളിൽ പ്രദർശിപ്പിക്കുമ്പോഴും ആ ചിത്രം വലിയ ഹിറ്റായിരുന്നു. അതിന് കാരണം വിധുബാലയുടെ നഗ്നതാ പ്രദർശനമായിരുന്നു.